നമസ്കാരം. ജയരാജന്റെ കളിയാട്ടത്തിലെ തമ്പുരാൻകുട്ടിയുടെ വേഷത്തിൽ തുടങ്ങി പ്രണയവർണ്ണങ്ങളിലെയും മീശമാധവനിലെയും ഒക്കെ സഹോദരന്റെ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ നടനാണ് EA Rajendran. നടനും MLA-യുമായ മുകേഷിന്റെ സഹോദരി ഭർത്താവ് കൂടിയായ ഇദ്ദേഹം സിനിമയ്ക്കൊപ്പം തന്നെ പ്രശസ്ത നാടക സമിതിയായ കാളിദാസ കലാകേന്ദ്രത്തിന്റെ ഭാഗം കൂടിയാണ്. ഒരു കാലത്ത് മികച്ച സഹനടവേഷങ്ങളിൽ സജീവമായിരുന്ന അദ്ദേഹം ഇപ്പോൾ സിനിമയിൽ വിരളമാണ്. ഇക്കഴിഞ്ഞ മാസം അമ്മായോഗത്തിനെത്തിയ രാജേന്ദ്രന്റെ ഫോട്ടോ സാമൂഹിക മാധ്യമത്തിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനെത്തിയ EA രാജേന്ദ്രന്റെയും ഫോട്ടോയും അദ്ദേഹത്തിന്റെ വീഡിയോയും വൈറലായി. മെലിഞ്ഞ ക്ഷീണിതനായാണ് വീഡിയോയിൽ രാജേന്ദ്രൻ കാണപ്പെട്ടത്. ഇത് സാമൂഹിക മാധ്യമത്തിൽ പ്രചരിച്ചതിന് പിന്നാലെ പലതരത്തിലുള്ള ചർച്ചകളും അദ്ദേഹത്തിന്റെ ആരോഗ്യം സംബന്ധിച്ച സാമൂഹിക മാധ്യമത്തിൽ നടന്നു. അദ്ദേഹത്തിന് ഗുരുതര അസുഖമാണെന്നും അത് ഏത് അസുഖമാണെന്നിൽ തുടങ്ങി ചികിത്സാ രീതികൾ വരെ സാമൂഹിക മാധ്യമത്തിൽ ചർച്ചയായി. കൂടാതെ അമ്മയിൽ പെൻഷൻ വാങ്ങാൻ എത്തിയതാണെന്നുള്ള പരിഹാസ കമന്റുകളും വീഡിയോകൾക്ക് താഴെ വന്നിരുന്നു. ഊഹാപോഹങ്ങളും പരിഹാസങ്ങളും അതിരുവിട്ടപ്പോൾ രാജേന്ദ്രന്റെ ഭാര്യയും നടിയുമായ സന്ധ്യ ഒരു റീൽ വീഡിയോയുമായി ഇതിൽ ബന്ധപ്പെട്ട് കമന്റിന് മറുപടിയായി നൽകുകയും ചെയ്തു. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആ കമന്റ് ഇടാനിടയായ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് രാജേന്ദ്രനും കുടുംബവും. ഷുഗർ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ശരീരഭാരം കുറച്ചു എന്നും സാമൂഹിക മാധ്യമങ്ങളിൽ ഉയരുന്ന ഊഹാപോഹങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്നും ഇരുവരും ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ഷുഗർ നിയന്ത്രിക്കാൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തടി കുറച്ചതാണ്. പിന്നെ പ്രായവും കൂടി വരികയല്ലേ. എൻ്റെ മകൾ ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു നിർമ്മാണ കമ്പനിയുണ്ട്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സീരിയൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസറാണ് ഞാൻ. എനിക്കെന്തിനാണ് അമ്മയിൽ നിന്നും പെൻഷൻ? പിന്നെ നടൻ ദേവൻ എൻ്റെ ബന്ധുവാണ്. അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് അന്ന് അമ്മയിൽ വന്നത് തന്നെ. ജർമ്മനിയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ ആളുകൾ വിളിക്കുന്നുണ്ട്. ഞാൻ ഇത്ര വലിയ ആളാണെന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. ഡോക്ടർ പറയുന്നത് നമ്മൾ അനുസരിക്കണ്ടേ, ഷുഗറിന്റെ ഒരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ എന്നും രാജേന്ദ്രൻ മാധ്യമത്തിന് മറുപടി നൽകുന്നു. അമ്മ അസോസിയേഷനിൽ നിന്നും പെൻഷൻ കിട്ടുന്നത് കൊണ്ടാണ് വോട്ട് ചെയ്യാനെത്തിയെന്ന തരത്തിൽ കമന്റുകളും വന്നിരുന്നു. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന അവതാരകയുടെ ചോദ്യത്തോടും നടൻ പ്രതികരിച്ചു. ഞാൻ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സീരിയലുകൾ നിർമ്മിക്കുന്ന പ്രൊഡ്യൂസറാണ്. അതിന്റെയൊക്കെ നിർമ്മാണത്തിന്റെ തിരക്കിലാണ് ഞങ്ങൾ. എനിക്ക് എന്തിനാണ് അമ്മ തരുന്ന പെൻഷൻ? അമ്മ തെരഞ്ഞെടുപ്പിൽ വരാൻ കാരണം ദേവനാണ്. അദ്ദേഹം എൻ്റെ ബന്ധുവാണ്. അത് പലർക്കും അറിയില്ല. ദേവന് വോട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാനവിടെ വന്നത് എന്നും രാജേന്ദ്രൻ പറയുന്നു. പിന്നെ ശ്വേതയായാലും കുക്കു പരമേശ്വരനായാലും എല്ലാവരും അടുത്ത സുഹൃത്തുക്കളാണ്. ഇപ്പോൾ വന്ന ഭാരവാഹികളെല്ലാം അതിന് യോജ്യമായവർ തന്നെയാണ്. അവർ സംഘടനയെ നന്നായി തന്നെ കൊണ്ടുപോകും. സിനിമാക്കാരുടെ ഇടയിൽ ആളുകൾ പുറത്തു പറയുന്നത് പോലെ യാതൊരു പ്രശ്നങ്ങളുമില്ല. എല്ലാവരും സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അതൊരു ഗ്ലാമറസ് ലോകമായതുകൊണ്ട് എല്ലാവരും കൊട്ടിഘോഷിക്കുന്നു എന്ന് മാത്രമെന്നാണ് രാജേന്ദ്രൻ വ്യക്തമാക്കിയത്. പഴയ കാലഘട്ടത്തിലെ സിനിമകളിൽ നിന്നും ഇപ്പോഴത്തെ സിനിമകൾ മാറി. ഞാനന്ന് അഭിനയിച്ചിട്ടുള്ളത് വലിയ മാസ്റ്റർ ഡയറക്ടേഴ്സിനൊപ്പമാണ്. എനിക്ക് വളരെയധികം ശ്രദ്ധ നേടിത്തന്ന സിനിമയായിരുന്നു കളിയാട്ടം. അതിന്റെ ബാക്കി എന്ന പോലെ ഒരു വലിയ മാസ്റ്റർ സിനിമ പെരുങ്കളിയാട്ടം ജയരാജ് സംവിധാനം ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്. ഓണം കഴിഞ്ഞാണ് അതിന്റെ റിലീസെന്നും രാജേന്ദ്രൻ പറഞ്ഞു.